Hello, welcome all to the session. ഇന്ന് ഞാൻ ഇവിടെ എടുക്കുന്നത് എം സി എസ് ടു ട്വന്റിയിലെ യൂണിറ്റ് വൺ ആണ്, Introduction to J two E architecture and design pattern. നമ്മൾ ഓൾറെഡി ഒരു ഇൻട്രഡക്ഷൻ വീഡിയോ ചെയ്തായിരുന്നു. അതിനകത്ത് എന്തൊക്കെയാണ് ഇതിനകത്ത് ഈ പേപ്പറിൽ വരുന്ന ബ്ലോക്സും അതിൽ വരുന്ന യൂണിറ്റ്സ് ഒക്കെ നമ്മൾ ഓൾറെഡി ഇൻട്രഡക്ഷൻ കഴിഞ്ഞാണ്. നമുക്കിനി യൂണിറ്റ് വണ്ണിൽ ഡീറ്റെയിൽ ആയിട്ട് പോകാം. ഇതിന്റെ യൂണിറ്റ് വണ്ണിൽ പാർട്ട് വൺ ആണ്. Next part two and part two ഇതിന്റെ കണ്ടിന്യൂഷൻ ആയിട്ട് വരുന്നതാണ്. ഓക്കെ, ഇതിന്റെ ഒബ്ജക്റ്റീവ്സ് എന്താണെന്ന് നോക്കാം. ഇത് ഈ ഒരു പേപ്പറിൽ ഞാൻ ഇന്ന് കവർ ചെയ്യാൻ ഉദ്ദേശിക്കും ഈ പേപ്പറിൽ മെയിനായിട്ട് വരുന്നത് web server and web container ആണ്. അതായത് differentiate between web server and web container, then different design patterns and design pattern എന്താണ് എന്താണ് ഡിഫറെന്റ്, അത് അതുകൂടാതെ ഏതൊക്കെയാണ് ഇതിലെ ഡിഫറെന്റ് ഡിസൈൻ പാറ്റേൺസ് ആണ്. Then എന്തിനാണ് നമ്മൾ സിംഗിൾട്ടൺ പാറ്റേൺ യൂസ് ചെയ്യുന്നത്, എവിടെയാണ് നമ്മൾ ആ സിംഗിൾട്ടൺ പാറ്റേൺ യൂസ് ചെയ്യേണ്ട ആവശ്യം വരുന്നത്, then factory method design pattern and how to implement it, and difference between jar and war file, packaging of Java application to jar or war file. എങ്ങനെയാണ് jar and war file create ചെയ്യുക, അതിന്റെ ആവശ്യം എന്താണ്, എങ്ങനെയാണ് അതിന്റെ പാക്കേജിംഗ് പാക്കേജിംഗ് ഓഫ് ജാവ ആപ്ലിക്കേഷൻസിൽ ചെയ്യുക, അതുപോലെ അതുകൂടാതെ ഡിപ്ലോയ് എങ്ങനെ ചെയ്യുക, ജാവ ആപ്ലിക്കേഷനെ വാർ ഫയലായിട്ട് എങ്ങനെയാണ് ഡിപ്ലോയ് ചെയ്യുക എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു പേപ്പറിൽ മെയിൻ ആയിട്ട് വരുന്നത്. അതിൽ പാർട്ട് വണ്ണിൽ കവർ ചെയ്യുന്നത് ഡിസൈൻ പാറ്റേൺസും ഡിഫറെന്റ് ഡിസൈൻ പാറ്റേൺസും അതിന് ഡീറ്റെയിൽ ആയിട്ട് എന്താണ് ഓരോ ഡിസൈൻ പാറ്റേൺ എന്താണെന്നുള്ളത് ബ്രീഫ് ഐഡിയ തരിക എന്നുള്ളതാണ് ഈ ഈ ഒരു പാർട്ട് വണ്ണിൽ ചെയ്യുന്നത്. അതിൽ തന്നെ സിംഗിൾട്ടണും ഫാക്ടറി മെത്തേഡൊക്കെ നമ്മൾ നെക്സ്റ്റ് പാർട്ടിലാണ് ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലനേഷൻ ചെയ്യുക. ഓക്കെ, നമുക്ക് നോക്കാം എന്താണ് web server and web container. Web server എന്ന് വെച്ച് കഴിഞ്ഞാൽ it's a software that handle H T T P request and responses to deliver web pages. അതായത് നമ്മളൊരു you are L വഴി റിക്വസ്റ്റ് സെൻഡ് ചെയ്യുമ്പോൾ അത് വെബ് സെർവറിലോട്ട് പോയി വെബ് സെർവറാണ് അത് കറസ്പോണ്ടിങ് ആയിട്ടുള്ള റെസ്പോൺസസ് വെബ് പേജ് ആയിട്ട് നമുക്ക് ഡിസ്പ്ലേ ഒരു വെബ് പേജ് ആയിട്ട് തരുന്നത്. അപ്പോൾ വെബ് സെർവർ എന്ന് പറയുന്നത് കളക്ഷൻ ഓഫ് വെബ് പേജസ് ആണ് അല്ലെ. ഇത് server software that handle H T T P request, H T T P request handle ചെയ്യുന്ന സോഫ്റ്റ്വെയർ, സെർവർ സോഫ്റ്റ്വെയർ ആണ്. And responses to deliver web pages or web content to clients using H T T P H T T P protocol വഴി നമുക്ക് ആ റെസ്പോൺസസ് ഡെലിവർ ചെയ്യുന്നതാണ് വെബ് സെർവറിന്റെ മെയിൻ ഡ്യൂട്ടി. മെയിൻ ആയിട്ട് ഒരു എക്സാമ്പിൾ ഒരു എക്സാമ്പിൾ പറയുവാണെങ്കിൽ അപ്പാച്ചി എന്ന് പറയുന്നത് ഒരു എച്ച് ടി ടി പി സെർവർ ആണ്. Then next, what is web browser? Web browser communicate with web web server using hyper text transfer protocol. അപ്പൊ നമ്മളൊരു വെബ് സെർവറുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ ഒരു വെബ് ബ്രൗസറിന് ആവശ്യമാണ്. വെബ് ബ്രൗസർ എന്ന് പറഞ്ഞാൽ അറിയാലോ, ഇന്റർനെറ്റ് എക്സ്പ്ലോറർ, എഡ്ജ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ യൂസ് ചെയ്യുന്നൊക്കെയാണ് വെബ് ബ്രൗസർ. അപ്പോൾ വെബ് ബ്രൗസർ ആണ് നമ്മളൊരു you are L കൊടുത്തൊരു വെബ് എന്താ പറയുക വെബ് വെബ് പേജ് എടുക്കുന്നത്. അപ്പൊ നമ്മൾ റിക്വസ്റ്റ് കൊടുക്കുന്നത് എങ്ങനെയാണ്? വെബ് ബ്രൗസറിലാണ് അല്ലേ? അവിടെ നമ്മൾ ഹൈപ്പർ ടെക്സ്റ്റ് ട്രാൻസ്ഫർ പ്രോട്ടോകോൾ എന്ന് കാണും. നമ്മൾ you are L കൊടുക്കുമ്പോൾ ആദ്യം കാണുന്ന H T T P colon double slash നമ്മുടെ you are L ആണ് നമ്മൾ ആദ്യം കൊടുക്കുന്നത്. ആ എച്ച് ടി ടി പി എന്ന് പറയുന്നത് ഒരു പ്രോട്ടോകോൾ ആണ്, റൂളാണ്. നമ്മളൊരു നെറ്റിൽ ഒരു കമ്മ്യൂണിക്കേഷൻ ചെയ്യുമ്പോൾ എന്തൊക്കെ റൂളാണ് ഫോളോ ചെയ്യേണ്ടതാണ് എച്ച് ടി ടി പി എന്ന് പറയുന്നത്. ഒരു ക്ലയന്റും സെർവറും തമ്മിലൊരു കമ്മ്യൂണിക്കേഷൻ പോസിബിൾ ആവുന്നത് ഈ ഒരു H T T P protocol വഴിയാണ്. അപ്പൊ വെബ് ബ്രൗസർ എന്താണെന്ന് മനസ്സിലായാലോ? വെബ് ബ്രൗസർ എന്ന് വെച്ച് കഴിഞ്ഞാൽ വെബ് സെർവറുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വെബ് ബ്രൗസർ. എന്ത് വഴിയാണ് അത്? Hyper text transfer protocol through ആണ് നമ്മൾ കമ്മ്യൂണിക്കേഷൻ ചെയ്യുന്നത്. സോ നെക്സ്റ്റ് എന്താണ് വെബ് കണ്ടെയ്നർ? വെബ് കണ്ടെയ്നർ എന്ന് വെച്ചാൽ it's a web server component that handle servlets. Servlets എന്നുള്ള ഒരു കാര്യം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നെക്സ്റ്റ് യൂണിറ്റിൽ പഠിക്കും. സെർവ്ലെറ്റ്സ് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം, ആ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കും. അപ്പൊ ഇവിടെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെബ് സെർവർ കമ്പോണന്റ് ആണ് വെബ് കണ്ടെയ്നർ എന്ന് പറയുന്നത്. അതെന്താണ് ചെയ്യുന്നത്? കണ്ടെ അത് സെർവ്ലെറ്റ്സ് ആണ് ഹാൻഡിൽ ചെയ്യുന്നത്. റൺ ടൈം റൺ ഓൺ നമ്മൾ ഒരു ചില റിക്വസ്റ്റ് സാറ്റിസ്ഫൈ ചെയ്യാൻ വേണ്ടി വെബ് സെർവറിന് പറ്റിയെന്ന് വരില്ല. അപ്പോൾ ആ ഒരു പേജ് റൺ ടൈമിൽ തന്നെ ക്രിയേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സെർവ്ലെറ്റ്സ് വഴിയാണ് നമ്മൾ ആ പേജസ് ക്രിയേറ്റ് ചെയ്യുക. അപ്പൊ Java server pages, files and web tier component ഒക്കെയാണ് വെബ് കണ്ടെയ്നർ എന്ന് പറയുന്നത്. It is also called servlet container or servlet engine. പിന്നെ servlet container or servlet engine എന്ന് കൂടി പറയും. It is a responsibility of the web container to map a U R L to particular servlet. അതായത് നമ്മൾ ഒരു you are L request കൊടുക്കുമ്പോഴാണ് നമുക്ക് ആ പേജ് ഡിസ്പ്ലേ ചെയ്യുന്നത് അല്ലേ? അപ്പോൾ അതൊരു വെബ് കണ്ടെയ്നർ റെസ്പോൺസിബിലിറ്റി എന്താണെന്ന് വെച്ചാൽ ആ you are എല്ലിനെ സെർവ്ലെറ്റ് ഒരു പാർട്ടിക്കുലർ സെർവ്ലെറ്റിലോട്ട് കണക്ട് ചെയ്യുക എന്നാണ്. Also web container ensure that the mapped U R L request has a correct access access right. It means that it provides a runtime environment to web application. Web application run ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു എൻവയോൺമെന്റ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളത് കൂടിയാണ് വെബ് വെബ് കണ്ടെയ്നർ ചെയ്യുന്നത്. എക്സാമ്പിൾ പറയുവാണെങ്കിൽ GlassFish, Eclipse, JBoss, Apache Tomcat, WebSphere and WebLogic. നമുക്കിനി introduction to J two E നോക്കാം. ജെ ടു ഇ എന്ന് പറയുന്നത് എന്താ? മെയിൻ ആയിട്ടും ഒരു കോർ ജാവയുടെ എന്റർപ്രൈസ് എഡിഷൻ ആണ് ജെ ടു ഇ എന്ന് പറയുന്നത്. അത് ഒരു multi tier web based enterprise application ആണ്. അവിടെ നമ്മൾ ഡിഫറെന്റ് പ്രോട്ടോകോൾസും അപ്ലിക്കേഷൻ പ്രോഗ്രാം ഇന്റർഫേസ് ഒക്കെ യൂസ് ചെയ്യും. അങ്ങനെയാണ് നമ്മളൊരു വെബ് വെബ് ഡെവലപ്പ് ചെയ്യുന്നത്. J two E contain several A P Is. J two ഇയുടെ മെയിൻ അഡ്വാൻറ്റേജ് പറയുന്നതാണ് കുറേ എ പി Is ഉണ്ട്, ആപ്ലിക്കേഷൻ പ്രോഗ്രാമിംഗ് ഇന്റർഫേസസ് ഉണ്ട്. ത്രൂ that നമുക്ക് വെബ് ഡിസൈൻ ചെയ്യാം. ജാവ സെർവർ പേജസ്, സെർവ്ലെറ്റ് നമ്മൾ ഓൾറെഡി പറഞ്ഞു സെർവ്ലെറ്റ് എന്താണെന്ന്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പഠിക്കും, ജാവ സെർവർ പേജസും കാര്യങ്ങളൊക്കെ പഠിക്കും. അതുകൊണ്ട് ജസ്റ്റ് എ പി I എന്ന് പറയുന്നത് ഒരു ജാവ സെർവ്ലെറ്റ്സ് ആണ്, ജാവ സെർവർ പേജസ് ആണ്, എന്റർപ്രൈസ് ജാവ ബീൻസ്, അതുപോലെ database connectivity, Java database connectivity, Java message service, Java naming and direct interface. ഇതൊക്കെ ഒരു എക്സാമ്പിൾ മാത്രമാണ് A P I, application programming interface. കുറേ ആപ്ലിക്കേഷൻ പ്രോഗ്രാമിംഗ് ഇന്റർഫേസസ് വരുന്നുണ്ട്. നമ്മൾ ഒരു വെബ്സൈറ്റ് ഡിസൈൻ ചെയ്യുമ്പോൾ അതിനകത്തൊരു ഡാറ്റാബേസുമായിട്ടൊരു കണക്ഷൻ ആവശ്യമായിട്ട് വരും, അല്ലെങ്കിൽ ഒരു മെസ്സേജിംഗ് സിസ്റ്റം ആവശ്യമായിട്ട് വരും. അപ്പോഴൊക്കെ നമ്മൾ ആപ്ലിക്കേഷൻ പ്രോഗ്രാമിംഗ് ഇന്റർഫേസ് ത്രൂ ആണ് നമ്മളത് പോസിബിൾ ആക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് ജെ ടു ഇ ആപ്ലിക്കേഷന്റെ കമ്പണൻസ് നോക്കാം. ത്രീ പാർട്സ് ഉണ്ട്, ബേസിക് പാർട്സാണ് വരുന്നത്. അതായത് J two E application model divides applications into three basic parts. ഏതൊക്കെയാണത്? Components, containers and connects connectors. The application developers works on the component part. Component പാർട്ടിൽ വർക്ക് ചെയ്യുന്നത് അപ്ലിക്കേഷൻ ഡെവലപ്പേഴ്സ് ആണ്, ക്ലയൻസ് ആണ്. Whereas system vendors are responsible for implementing containers and connectors. Containers എന്താ ചെയ്യുന്നത്? കണ്ടെയ്നേഴ്സ് മീഡിയേറ്റർ ആയിട്ട് നിൽക്കുക ചെയ്യുന്നത്. ക്ലയന്റിനും കമ്പണന്റിനും തമ്മിൽ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കണ്ടെയ്നേഴ്സ് യൂസ് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞു web containers, web containers server pages ഒക്കെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ടല്ലോ, സെർവ്ലെറ്റ് പേജസ്, അതൊരു കണ്ടെയ്നേഴ്സ് ആണ്, അതൊരു മീഡിയേറ്റർ ആണ്. ക്ലയന്റും സെർവറും തമ്മിലൊരു മീഡിയേറ്റർ ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. കണക്ടേഴ്സ് എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ provide bidirectional communication between J two E component enterprise system. മെയിനായിട്ട് ഡാറ്റാബേസ് കണക്ടിവിറ്റി ഒക്കെ നമ്മൾ യൂസ് ചെയ്യാറുണ്ടല്ലോ. ഡാറ്റ സ്റ്റോർ ചെയ്യണം, ഡാറ്റ വിഡ്രോ ചെയ്യണം. നമ്മൾ ഡാറ്റ പെർമനന്റ് ആയിട്ട് സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഡാറ്റാബേസ് യൂസ് ചെയ്യുന്നത്. ആ ഡാറ്റാബേസും ഈ ഒരു ജെ ടു ഇ തമ്മിൽ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ J D B C use ചെയ്യുക, ജാവ ഡാറ്റാബേസ് കണക്ടിവിറ്റി എന്ന് പറയുന്നത്. അതൊരു കണക്ടറിന്റെ എക്സാമ്പിൾ ആണ്. ഓക്കെ, ഇതൊരു പിക്ചറിൽ റെപ്രസെന്റേഷൻ ആണ്. നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ നമുക്കിവിടെ കാണാം. ക്ലയന്റ് ഉണ്ട്, വെബ് ഉണ്ട്, ബിസിനസ് ലോജിക് ലെയർ ഉണ്ട്, പെർസിസ്റ്റന്റ് ലെയർ ഉണ്ട്, പിന്നെ ഡാറ്റാബേസ് ലെയറുമായിട്ടൊരു കണക്ഷൻ ഉണ്ട്. ക്ലയന്റിൽ മെയിൻ ആയിട്ട് വെബ് വെബ് ബ്രൗസറും ജാവ ആപ്ലിക്കേഷൻ ക്ലയന്റാണ് വരുന്നത്. വെബ് കണ്ടന്റിൽ കണ്ടെയ്നറിൽ ഇ ജെ ബി കണ്ടെയ്നറും വരും, വെബ് കണ്ടെയ്നറും വരും. വെബ് കണ്ടെയ്നർ എന്ന് പറഞ്ഞാൽ സെർവ്ലെറ്റ്സ് ആണ്, ജാവ സെർവർ പേജസ് ആണ്. Then എന്റർപ്രൈസുമായി കണക്ട് റിലേറ്റഡ് ആയിട്ടാണെങ്കിൽ നമ്മൾ എന്റർപ്രൈസ് ബീൻ എന്ന യൂസ് ചെയ്യുക. നിങ്ങളിത് കേൾക്കുമ്പോൾ ഒരു ആദ്യമായിട്ട് കേൾക്കുന്നവർക്കാണെങ്കിൽ കുറച്ചൊരു ഇത് തോന്നും. പക്ഷെ നമ്മൾ കൂടെ അടുത്തതിന് ഓരോ കോഡിങ്ങും കാര്യങ്ങളൊക്കെ വരുമ്പോൾ എങ്ങനെയാണ് സെർവ്ലെറ്റ് ക്രിയേറ്റ് ചെയ്യേണ്ടത്, ഒരു തിയറി പാർട്ട് മാത്രമാണ്, ഇൻട്രഡക്ഷൻ മാത്രമാണ്. ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഇതെന്താണെന്ന് പഠിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ആ ഒരു കൺസെപ്റ്റ് എന്താണെന്ന് മനസ്സിലാവും. ഇപ്പൊ നിങ്ങൾക്ക് കേൾക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടായി തോന്നിയേക്കാം. Then നമ്മളെ റിലേഷൻ ഡാറ്റാബേസ്, ഡാറ്റാബേസ് നിങ്ങൾക്ക് അറിയാലോ, ഈ ഡാറ്റയൊക്കെ സ്റ്റോർ ചെയ്യുന്നു. ആ ഡാറ്റ അവിടെ നിന്നാണ് നമ്മൾ ഓരോരാളിപ്പോ ഒരു കുട്ടിയുടെ റിസൾട്ട് നോക്കണമെന്നുണ്ടെങ്കിൽ ഇഗ്നോയുടെ തന്നെ സൈറ്റിൽ കയറി റിസൾട്ട് നോക്കാൻ നമ്മൾ റോൾ നമ്പർ അടിച്ച് നോക്കുമ്പോൾ നമ്മുടെ റിസൾട്ട് നമുക്ക് കാണാൻ പറ്റും. അതുപോലെ നമ്മുടെ മാത്രമല്ല, ഇഗ്നോ ഇഗ്നോ യൂണിവേഴ്സിറ്റി അണ്ടറിൽ കുറെ കുട്ടികൾ എക്സാം എഴുതുന്നുണ്ട്. അപ്പൊ എല്ലാവരുടെയും ഡീറ്റെയിൽസും അവിടെ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട്. എവിടെയാണ് സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്നത്? ഡാറ്റാബേസിലാണ്. ആ ഡാറ്റാബേസ് ഡാറ്റ വിഡ്രോ ചെയ്യണം, അത് അത് വെബ് പേജിലോട്ട് വരണം. ആ ഒരു കണക്ടിവിറ്റിയും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഡാറ്റ റിലേഷണൽ ഡാറ്റാബേസിൽ ആ ഒരു കൺസെപ്റ്റ് വഴി പറയുന്നത്. Next, a J two E application consist of four tiers. ഇപ്പൊ നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ തന്നെ കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് പറയുകയാണ്. Presentation, application, business and resource adapter, four tiers. അപ്പം ജെ ടു ഇ ആപ്ലിക്കേഷനിൽ മെയിൻ ആയിട്ട് നാല് ലെയേഴ്സ് ആണ് വരുന്നത്: Presentation, application, business and resource adapter. The presentation component is the client side. Client side component ആണ് പ്രസന്റേഷൻ എന്ന് പറയുന്നത്. ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത് വെബ്സൈറ്റ് ലെയർ ആണ്. ആൻഡ് ബിസിനസ് കമ്പണന്റ് എന്ന് പറയുന്നത് server side, like Java beans ഒക്കെയാണ് ബിസിനസ് കമ്പണൻസ് ആയിട്ട് വരുന്നത്. റിസോഴ്സ് അഡാപ്റ്റർ കമ്പണന്റ് എന്ന് പറയുന്നത് എന്റർപ്രൈസ് ഇൻഫർമേഷൻ, കണക്ടിവിറ്റിയും കാര്യങ്ങളൊക്കെ വരുന്നത് റിസോഴ്സ് അഡാപ്റ്റർ കമ്പണന്റിലാണ്. J two E applications can be developed using web application, wireless or Java web start enabled clients. നമുക്ക് J two E applications develop ചെയ്യാൻ വേണ്ടിയിട്ട് web application, wireless or Java web start enabled clients ഒക്കെ യൂസ് ചെയ്യാവുന്നതാണ്.
A J two E container is needed for running the application. ഒരു ആപ്ലിക്കേഷൻ റൺ ആവണമെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ എന്ത് വേണം? J two E container one and Java components can be run using A P Is provided through the web container and E J B container. The E J B container is a server platform used for controlling and execution of enterprise bean. ഞാൻ ഓൾറെഡി പറഞ്ഞു, ബിസിനസ് റിലേറ്റഡ് കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നത് ഇ ജെ ബി വഴി, എന്റർപ്രൈസ് ജാവ ബീൻസ് വഴിയാണ് നമ്മളത് ചെയ്യുന്നത്. ഓക്കെ, നെക്സ്റ്റ് വൺ നോക്കുന്നത് ഡിസൈൻ പാറ്റേൺസ് ആണ്. നമുക്ക് ഡിസൈൻ പാറ്റേൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പ്രോഗ്രാമിംഗ് ചെയ്യുമ്പോൾ അവിടെ കുറെ പ്രോബ്ലംസും സിറ്റുവേഷൻ പ്രോബ്ലം വരാം, അല്ലെങ്കിൽ കുറെ എന്താ പറയുക, കുറെ കോംപ്ലക്സ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ വരാം. അതിനൊക്കെ എങ്ങനെ റെഡ്യൂസ് ചെയ്യാം, കോംപ്ലക്സിറ്റി എങ്ങനെ റെഡ്യൂസ് ചെയ്തിട്ട് നമ്മൾ പ്രോഗ്രാമിംഗ് സ്പീഡ് കൂട്ടി എങ്ങനെ നമുക്കൊരു ഡെവലപ്മെന്റ് അച്ചീവ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ വേണ്ടിയാണ് നമ്മൾ ഡിസൈൻ പാറ്റേൺസ് ഫോളോ ചെയ്യുന്നത്. അവിടെ ഒരു ഗ്യാങ് ഓഫ് ഫോർ എന്നുള്ള ടീമാണ്, അതേഴ്സ് ആണ് മെയിനായിട്ട് ഡിസൈൻ കൺസെപ്റ്റ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇപ്പോൾ ട്വന്റി ത്രീ ഡിസൈൻ പാറ്റേൺസ് ആണ് മെയിനായിട്ട് വരുന്നത്. അപ്പോൾ design patterns are the best solution that are test, verified, developed prototypes that can speed up your development process. The concept of design pattern has been initiated by four authors. എന്താ അവിടെ പറയാ, ഗ്യാങ് ഓഫ് ഫോർ അവരാണ് മെയിനായിട്ട് ഡിസൈൻ പാറ്റേൺ കൊണ്ടുവന്നിരിക്കുന്നത്. ഡിസൈൻ പാറ്റേൺസിനെ കുറിച്ച് ക്വസ്റ്റ്യൻസ് വരാറുണ്ട്, ഇമ്പോർട്ടന്റ് ടോപ്പിക് ആണ് കേട്ടോ. ഓക്കെ, അപ്പൊ ഡിസൈൻ പാറ്റേൺസ് ഞാൻ പറഞ്ഞു twenty three classic design patterns ഉണ്ട്. അതിന് മെയിനായിട്ടും മൂന്നായിട്ടാണ് ഗ്രൂപ്പ് ചെയ്തിരിക്കുന്നത്, ക്രിയേഷണൽ, സ്ട്രക്ചറൽ ആൻഡ് ബിഹേവിയറൽ. ഇനി ഓരോന്ന് എന്താണെന്ന് നോക്കാം. ക്രിയേഷണൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രിയേഷണൽ ഡിസൈൻ പാറ്റേൺ മെയിനായിട്ട് ഡീൽ ചെയ്യുന്നത് ക്രിയേഷൻ ഓഫ് ഒബ്ജക്റ്റ് ആണ്. ഒബ്ജക്റ്റ് ക്രിയേഷൻ ചെയ്യുന്നതിനെ കുറിച്ച് ഉള്ള ആ ഒരു ഡിസൈൻ പാറ്റേൺ ആണ് ക്രിയേഷണൽ ഡിസൈൻ പാറ്റേൺ എന്ന് പറയുന്നത്. Structural design pattern deal with class structure. ഒരു ക്ലാസ് സ്ട്രക്ചറുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഡിസൈൻ പാറ്റേൺ ആണ് structural design pattern. And the behaviour design pattern defines the interaction between ആ നമ്മൾ ക്രിയേറ്റ് ചെയ്ത ഒബ്ജക്ട്സ് ഉണ്ടല്ലോ, അത് തമ്മിലുള്ള ഇന്ററാക്ഷൻ കാര്യങ്ങളൊക്കെ ഡിസൈൻ ചെയ്യുന്നത് ബിഹേവിയർ ഡിസൈൻ പാറ്റേണിലാണ്. Okay, next creation design pattern നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ക്രിയേഷൻ ഡിസൈൻ പാറ്റേൺസ് മെയിൻ ആയിട്ട് അഞ്ച് തരത്തിലാണുള്ളത്: Singleton, factory, abstract, prototype and builder pattern. എന്താണ് സിംഗിൾ സിംഗിൾട്ടൺ പാറ്റേൺ എന്ന് നമുക്ക് നോക്കാം. എന്താണ് design pattern, creation design pattern നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. The creation design pattern provide a way to deal with creation of an object. ഒരു ഒബ്ജക്ട് ക്രിയേഷനുമായി ബന്ധപ്പെട്ടിട്ടാണ് ക്രിയേഷൻ ഡിസൈൻ പാറ്റേൺ വരുന്നത്. അത് മെയിനായിട്ട് അഞ്ച് തരത്തിലുണ്ടെന്ന് പറഞ്ഞു. ഒന്ന് singleton pattern, factory pattern, abstract factory pattern and prototype pattern, prototype and builder pattern. അങ്ങനെ അഞ്ച് തരത്തിലുള്ളത്. ഇതിനകത്ത് നമ്മൾ singleton and factory pattern detail ആയിട്ട് നെക്സ്റ്റ് പാർട്ടിൽ കവർ ചെയ്യുന്നതാണ്. ഇവിടെ നമ്മൾ ബേസിക്സ്, അത് ചെറിയ ചെറിയ ഡിസൈൻ പാറ്റേൺസ് ഒക്കെ അത് ജസ്റ്റ് ഒന്ന് ബ്രീഫായിട്ട് പറഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അബ്സ്ട്രാക്ട് ഫാക്ടറി പാറ്റേൺസ് എന്താണെന്ന് നോക്കാം അതിനടുത്തത്. അബ്സ്ട്രാക്ട് ഫാക്ടറി ഡിസൈൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ patterns allow to create families of related objects. ഒരു റിലേറ്റഡ് ആയിട്ടുള്ള കുറെ ഒബ്ജക്ട്സ് ക്രിയേറ്റ് ചെയ്യേണ്ട വന്നു കഴിഞ്ഞാൽ നമ്മൾ ഫോളോ ചെയ്യുന്ന അബ്സ്ട്രാക്ട് ഫാക്ടറി ഡിസൈൻ ആണ്. നമ്മളത് കമ്പൽസറി അല്ല, നമ്മുടെ ചോയ്സ് ആണ്. നമുക്കിത് ഓപ്ഷൻ ഓപ്ഷണലാണ്. നമുക്ക് ഈ ഡിസൈൻ പാറ്റേൺ വേണമെങ്കിൽ ഫോളോ ചെയ്യാം. കുറച്ചും കൂടി നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ഡെവലപ്മെന്റ് സ്പീഡപ്പ് ചെയ്യാം. This pattern permit us to create us to create a factory of factory factory classes. കുറെ ഒബ്ജക്ട്സിനെ ക്രിയേറ്റ് ചെയ്ത് ചെയ്യാം ക്രിയേറ്റ് ചെയ്യാൻ പറ്റും ഈ അബ്സ്ട്രാക്ട് ഫാക്ടറി ഡിസൈൻ നമ്മൾ ഫോളോ ചെയ്യുവാണെങ്കിൽ. Builder design pattern provides a valuable solution to many object creation problems in object oriented programming. The objects of this pattern is to separate the creation of complex objects from its representer. ഒരു കോംപ്ലക്സ് ഒബ്ജക്ട് ക്രിയേഷനെ അതിനെ റെപ്രസെന്റിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്ത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ബിൽഡർ ഡിസൈൻ പാറ്റേൺ യൂസ് ചെയ്യുന്നത്. അതായത് many object creation problems, object create ചെയ്യാൻ വേണ്ടിയിട്ട് പ്രോബ്ലംസ് നമ്മൾ ഫേസ് ചെയ്ത് വേണ്ടി വരും, ചെയ്യേണ്ടി വന്നേക്കാം. ആ സമയത്ത് നമ്മൾ ഫോളോ ചെയ്യുന്നത് ബെറ്റർ ഏതാണ്? ബിൽഡർ ഡിസൈൻ പാറ്റേൺ ഫോളോ ചെയ്യുന്നതാണ് ബെറ്റർ. അപ്പോൾ കുറച്ചും കൂടി നമുക്ക് ആ ഇഷ്യൂസ് ഒക്കെ സോൾവ് ചെയ്യാൻ പറ്റും. Then the prototype design pattern allow us to produce new objects by cloning an existing object. അതായത് അതായത് ചില കേസിൽ കുറേ ഒബ്ജക്ട്സ് നമുക്ക് ക്രിയേറ്റ് ചെയ്യേണ്ടി വരും. ആ ആ ഒരു ഒരു ഒബ്ജക്ട്സ് ആയിട്ട് റിലേറ്റ് ചെയ്ത് കുറേ ഒബ്ജക്ട്സ് ക്രിയേറ്റ് ചെയ്യാന്ന് വെച്ചാൽ കോസ്റ്റ്ലി ആണ്. അപ്പോൾ നമ്മൾ ഈ പ്രോട്ടോടൈപ്പ് ഡിസൈൻ പാറ്റേൺ ആണ് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ തന്നെ ഒരു മോഡൽ നമ്മൾ നമ്മൾ ഓൾറെഡി ഒരു ഒബ്ജക്ട് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ തന്നെ പല ഒബ്ജക്ട്സ് നമ്മൾ ക്ലോൺ ചെയ്ത് എടുക്കാൻ പറ്റും. ക്ലോൺ മെത്തേഡ് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. ക്ലോണിംഗ് എന്നുള്ള കൺസെപ്റ്റ് ബയോളജിക്കൽ ടേം ആണ്. അത് തന്നെയാണ് ക്ലോൺ, ഒന്നിന്റെ തന്നെ കുറെ കോപ്പീസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. Useful when a particular resources costly to create or when the abstract factory pattern is not preferred. Abstract factory pattern എന്ന് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അല്ലെ, കുറെ ഒബ്ജക്ട്സ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി തന്നെയാണ്. പക്ഷെ അത് കുറച്ച് കോസ്റ്റ്ലി ആവുകയാണ്, അല്ലെങ്കിൽ നമുക്കത് ഫോളോ ചെയ്യാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്നിന്റെ ഒരു ക്ലോൺ മതി. ആ രീതിയിലാണ് നമുക്കൊരു ഒബ്ജക്ട് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഏത് ഫോളോ ചെയ്യാം, പ്രോട്ടോടൈപ്പ് ഡിസൈൻ പാറ്റേൺ ഫോളോ ചെയ്യാം. നെക്സ്റ്റ് നമ്മൾ സ്ട്രക്ചറൽ ഡിസൈൻ പാറ്റേണിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. നമ്മൾ ഓൾറെഡി ഡിസൈൻ പാറ്റേൺ കവർ ചെയ്തു. നെക്സ്റ്റ് സ്ട്രക്ചറൽ ഡിസൈൻ പാറ്റേൺ ആണ്. The structural design patterns are related to the creation of class and object structure. ഒരു ക്ലാസ് ക്രിയേറ്റ് ചെയ്യുക അല്ലെങ്കിൽ ഒബ്ജക്ട്സിന്റെ സ്ട്രക്ചർ ക്രിയേറ്റ് ചെയ്യുക, അതുമായി റിലേറ്റ് ചെയ്തിട്ടുള്ളതൊക്കെ ആണ് സ്ട്രക്ചറൽ ഡിസൈൻ പാറ്റേണിൽ വരുന്നത്. ഇതിൽ മെയിൻ ആയിട്ട് സെവൻ പാറ്റേൺ ഡിസൈൻ പാറ്റേൺസ് ആണ് പറയുന്നത്. ഒന്ന് അഡാപ്റ്റർ പാറ്റേൺ, രണ്ട് proxy, flyweight, bridge, decorator, facade and composite. ഏതൊക്കെയാ? Adapter, proxy, flyweight, bridge, decorator, facade and composite. അങ്ങനെ ഏഴ് ഡിസൈൻ പാറ്റേൺസ് ആണ് സ്ട്രക്ചറിന്റെ അണ്ടറിൽ വരുന്നത്. Adapter design pattern provide a way to work as a link between two unrelated interfaces. Unrelated ആയിട്ടുള്ള രണ്ട് ഇന്റർഫേസസ് തമ്മിൽ കണക്ട് ചെയ്യും. രണ്ട് ക്ലാസ്സസ്, ക്ലാസ്സിന്റെ സ്ട്രക്ചറുമായി ബന്ധപ്പെട്ടതാണല്ലോ സ്ട്രക്ചറൽ ഡിസൈൻ പാറ്റേൺ എന്ന് പറയുന്നത്. അതിൽ തന്നെ അഡാപ്റ്റർ എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ അഡാപ്റ്റർ യൂസ് ചെയ്യാറില്ലേ, ചാർജർ ഒരു പ്ലഗ് പോയിന്റുമായിട്ട് കണക്ട് ആവുന്നില്ലെങ്കിൽ നമ്മൾ അതിന്റെ അടുത്തൊരു അഡാപ്റ്റർ വെച്ചത് അത് ആ ഒരു ഇഷ്യൂ എന്താ പറയുന്നത് സോൾവ് ചെയ്യും. അതേപോലെ തന്നെയാണ് രണ്ട് രണ്ട് ക്ലാസ് ഉണ്ട്, അത് അൺറിലേറ്റഡ് ആണെങ്കിൽ അതിന് തമ്മിൽ വർക്ക് ചെയ്യിപ്പിക്കാൻ വേണ്ടി നമുക്ക് എന്ത് യൂസ് ചെയ്യാം? അഡാപ്റ്റർ ഡിസൈൻ പാറ്റേൺ യൂസ് ചെയ്യാം. The object that link this incompa- incompatible or unrelated interfaces is called an adapter. അതിന്റെ ഒബ്ജക്റ്റിനെ പറയുന്നതാണ് ഈ നമ്മൾ ക്രിയേറ്റ് ചെയ്യുമല്ലോ, രണ്ടിനെ തമ്മിൽ കണക്ട് ചെയ്യാൻ വേണ്ടി ഒരു ഒബ്ജക്ട് ക്രിയേറ്റ് ചെയ്യുമല്ലോ, ആ ഒബ്ജക്റ്റിനെ പറയുന്നതാണ് adapter. The adapter pattern is generally used to make available the existing classes for other without changing their source code. രണ്ട് എന്താ പറയുക, അൺകമ്പാറ്റബിൾ അല്ലെങ്കിൽ ഇൻകമ്പാറ്റബിൾ ആയ രണ്ട് ക്ലാസ്സസ് ഉണ്ട്, അവരെ തമ്മിൽ കണക്ട് ചെയ്യണം. അതിനു വേണ്ടിയിട്ട് നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നു? അഡാപ്റ്റർ ഡിസൈൻ യൂസ് ചെയ്യുന്നു. അവിടെ നമ്മൾ സോഴ്സ് കോഡിനൊന്നും ചേഞ്ചസ് വരുത്തില്ല. ഇൻ ബിറ്റ്വീൻ ആയിട്ട് ആര് യൂസ് ചെയ്യുന്നു? അഡാപ്റ്ററിനെ യൂസ് ചെയ്യുന്നു. Then composite design pattern define a pool of objects that are to be treated as a single object. ഒരു കുറേ ഒബ്ജക്ട്സിനെ ഒരു സിംഗിൾ ഒബ്ജക്റ്റ് ആയിട്ട് യൂസ് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ യൂസ് ചെയ്യുന്ന ഡിസൈൻ പാറ്റേൺ ആണ് composite design. The decorator design pattern is used to change the functionality of an object at run time. Run ടൈമിൽ നമുക്ക് ഒബ്ജക്റ്റിനെ അത് വർക്ക് റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന ടൈമിൽ നമുക്കൊരു ഒബ്ജക്റ്റിന്റെ എന്തെങ്കിലും ഒരു ഫങ്ഷണാലിറ്റി ചേഞ്ചസ് വരുത്തണമെന്നുണ്ടെങ്കിൽ എന്ത് യൂസ് ചെയ്യാം? ഡെക്കറേറ്റർ ഡിസൈൻ പാറ്റേൺ യൂസ് ചെയ്യാം. Facade design pattern is used to generate wrapper interfaces on top of existing classes. അതായത് ഒരു എക്സിസ്റ്റിംഗ് ക്ലാസ്സസിന്റെ കോംപ്ലക്സിറ്റി ഒഴിവാക്കിയിട്ട് സിമ്പിൾ ഫോമിൽ ക്ലയന്റിന് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഫസേഡ് ഡിസൈൻ പാറ്റേൺ ആണ് യൂസ് ചെയ്യുക. Flyweight design pattern moderates the cost of generating and controlling the large number of related objects. കുറേ ഒബ്ജക്ട്സ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ അത് കോസ്റ്റ്ലി ആവുമായിരിക്കും അല്ലേ? കോസ്റ്റ്ലി ആവാൻ കോസ്റ്റ്ലി ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ ഒരു കോസ്റ്റ് കോസ്റ്റ് കുറക്കാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്ന ഡിസൈൻ പാറ്റേൺ ആണ് flyweight. And the proxy design pattern is used used as a proprietary or placeholder for another object to regulate the access and reduce the cost as well as reduce complexity. നമ്മൾ രണ്ട് ഒബ്ജക്റ്റ് അത് അവർ തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടി ഇടയിൽ ഒരു ഒരു ഒബ്ജക്റ്റ് ഒരു ക്ലാസ്സിനെ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതാണ് പ്രോക്സി എന്ന് പറയുന്നത്. പ്രോക്സി അതായത് ഒരു പ്ലേസ് ഹോൾഡർ പോലെ തന്നെ അത് അത് അതുവഴി നമുക്ക് എന്താ ചെയ്യുക, കോസ്റ്റ് റെഡ്യൂസ് ചെയ്യാം ആൻഡ് കോംപ്ലക്സിറ്റി ഓൾസോ റെഡ്യൂസ് ചെയ്യാം. നമ്മളൊരു വീട് വാങ്ങുമ്പോൾ നമ്മൾ ഡയറക്റ്റ് പോയി അന്വേഷിക്കാതെ അതിനിടയ്ക്കൊരു ബ്രോക്കറെ വെക്കുവാണെങ്കിൽ ആ ബ്രോക്കർ ത്രൂ നമുക്ക് പല വീടുകൾ എവിടെയാണുള്ളത്, എന്താണ് അതിന്റെ കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടും. അപ്പൊ നമ്മൾ പോയി കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല, അതിനിടയ്ക്കൊരു പ്രോക്സി വെക്കുന്നു. അതേപോലെ തന്നെയാണ് ഇവിടെ പ്രോക്സി ഡിസൈൻ പാറ്റേൺ എന്ന് പറയുന്നത്. ഇത് ബിഹേവിയറൽ ഡിസൈൻ പാറ്റേൺ ആണ് അടുത്തത്. മൂന്നാമത്തേതായിട്ട് വരുന്നത് ബിഹേവിയറൽ ഡിസൈൻ പാറ്റേൺ ആണ്. ബിഹേവിയറൽ ഡിസൈൻ പാറ്റേണിൽ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതിനകത്ത് മീഡിയർ മീഡിയേറ്റർ പാറ്റേൺ ഉണ്ട്, ഒബ്സർവർ പാറ്റേൺ ഉണ്ട്, chain of responsibility pattern, memento memento pattern, iterator, interpreter, state, command, strategy, visitor and template. ഇത്രയുമാണ് ബിഹേവിയർ ഡിസൈൻ പാറ്റേണിൽ വരുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് ഓരോന്നും എന്താണെന്ന് ബ്രീഫായി നോക്കാം. The chain of responsibility design pattern brings a chain of receiver objects for a request. കുറേ ചെയിൻ ഓഫ് ഒബ്ജക്ട്സിനെ പാസ് ചെയ്യുക ഒരു റിക്വസ്റ്റിന്. ഒരു റിക്വസ്റ്റ് വന്നു കഴിഞ്ഞാൽ ചെയിൻ ഓഫ് ഒബ്ജക്ട്സിനെ അങ്ങ് കണക്ട് ചെയ്യുക. അതിനകത്ത് this pattern is used where the request and this disassociated from its receiver Based on the type of request. ആ ടൈപ്പ് ഓഫ് റിക്വസ്റ്റിനനുസരിച്ച് എന്തെങ്കിലും ഒരു ഒരു ഇത് വന്നു കഴിഞ്ഞാൽ അത് മാത്രം ആക്സെപ്റ്റ് ചെയ്യുക, ബാക്കിയുള്ളത് നെക്സ്റ്റ് നെക്സ്റ്റ് ഒബ്ജക്റ്റിനെ ഹാൻഡിൽ ചെയ്യാൻ വേണ്ടി കൊടുക്കുക. അങ്ങനെ ചെയിൻ ഓഫ് റെസ്പോൺസിബിലിറ്റി ആണ്. റെസ്പോൺസിബിലിറ്റി അവിടെ എന്താ പറയേണ്ടത്, ഹാൻഡിൽ ചെയ്യാൻ വേണ്ടി നെക്സ്റ്റ് നെക്സ്റ്റ് ആയിട്ട് ട്രാൻസ്ഫർ ചെയ്യാണ് ഇവിടെ ചെയ്യുക, ചെയിൻ ഓഫ് റെസ്പോൺസിബിലിറ്റി എന്നുള്ളത്. അവിടെ കുറേ ഒബ്ജക്ട്സ് കാര്യങ്ങളൊക്കെ വരും. Then command design pattern is used to create an object containing information about an action. ഒരു ആക്ഷനെ കുറിച്ചുള്ള ഇൻഫർമേഷൻ കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ കമാൻഡ് ഡിസൈൻ പാറ്റേൺ ആണ് യൂസ് ചെയ്യുന്നത്. അതായത് ആ മെത്തേഡിന്റെ നെയിം എന്താണ്, ഇത് ആരാണ് ആ മെത്തേഡ്, മെത്തേഡ് എന്നുള്ള ഫംഗ്ഷൻ ആണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്, അതിന്റെ ഓണർ, ആ മെത്തേഡിന് എന്തൊക്കെ പാരാമീറ്റർ ഉണ്ട്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് യൂസ് ചെയ്യുക, കമാൻഡ് ഡിസൈൻ പാറ്റേൺ ആണ് യൂസ് ചെയ്യുക. Then interpreter design pattern provide an interpreter to deal with the language grammar and it is used to interpret sentences in the language. Grammar നമ്മളെ ലാംഗ്വേജ് സെന്റൻസിലെ ഗ്രാമർ കാര്യങ്ങളൊക്കെ വരുമല്ലോ, അതിനെ ഇന്റർപ്രറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ interpreter design pattern use. Then iterator design pattern provides a way to access the collection of object without revealing its underlying representation. നമുക്ക് കുറേ ഒബ്ജക്ട്സ് ഉണ്ടാവും, ആ ഒബ്ജക്ട്സിനെ ആക്സസ് ചെയ്യാൻ ആക്സസ് ചെയ്യാൻ പറ്റണം, പക്ഷെ അതിന്റെ അണ്ടർ അതിന്റെ അടിയിൽ എന്ത് നടക്കുന്നു അല്ലെങ്കിൽ ബിഹൈൻഡ് the screen എന്താണ് നമ്മൾ അറിയാതെ ജസ്റ്റ് അതിനെ യൂസ് ചെയ്യാൻ പറ്റുക. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇറ്ററേറ്റീവ് ഡിസൈൻ പാറ്റേൺ യൂസ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് കോംപ്ലക്സിറ്റി കുറച്ചും കൂടി കുറവായിരിക്കും. മീഡിയേറ്റർ എന്ന് വെച്ച് കഴിഞ്ഞാൽ, മീഡിയേറ്റർ ഡിസൈൻ പാറ്റേൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ it's a communication medium or mediator class that handle all the communication between different classes. ഞാൻ പറഞ്ഞു ഇൻകമ്പാറ്റബിൾ ആയ ക്ലാസ്സസ് വരാം അല്ലെ, അവർ തമ്മിലൊരു കമ്മ്യൂണിക്കേഷൻ ആവശ്യമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതിനിടയിൽ ഒരു മീഡിയേറ്റർ പോലെ. അപ്പോൾ മീഡിയേറ്റർ ഡിസൈൻ പാറ്റേൺ ആകുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് രണ്ട് ക്ലാസ് തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും. Memento design pattern is used to restore an object early state. നമ്മൾ ഓൾറെഡി ഒരു ട്രാൻസാ ഒരു എക്സാമ്പിൾ പറയുന്നത് ട്രാൻസാക്ഷൻ ചെയ്തു, ട്രാൻസാക്ഷൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ റോൾ ബാക്ക് ചെയ്യണം, അല്ലെ പിറകിലോട്ട് വന്ന സ്റ്റേറ്റിലോട്ട് തന്നെ തിരിച്ചു പോകണം. അങ്ങനെ ഒരു സിറ്റുവേഷൻസ് ഒക്കെയുള്ള ഒരു കോഡിങ് കാര്യങ്ങളാണ് നമ്മൾ മൊമെന്റോ ഡിസൈൻ പാറ്റേൺ യൂസ് ചെയ്യുന്നതാണ് നല്ലത്. The observer design pattern is beneficial when the object is changed, then you can get notified about the state of the object through this pattern. അതായത് കുറേ ഒബ്ജക്ട്സും കാര്യങ്ങളും വരും ക്ലാസ്സിനകത്ത്. അപ്പൊ ഏതെങ്കിലും ഒരു ഒബ്ജക്ട്സിന് എന്തെങ്കിലും ഒരു ബിഹേവിയർ ചേഞ്ചസ് വന്നു കഴിഞ്ഞാൽ അത് നോട്ടിഫിക്കേഷൻ വരണം എല്ലാവർക്കും, എല്ലാ ഒബ്ജക്ട്സിനും ആ ഇങ്ങനെ ഒരു മാറ്റം വന്നിട്ടുണ്ടെന്നുള്ള ഒരു നോട്ടിഫിക്കേഷൻ വരുന്നത് ഒബ്സർവർ ഡിസൈൻ പാറ്റേൺ ആണെങ്കിൽ നമുക്ക് ആ ആ രീതിയിലുള്ള നോട്ടിഫിക്കേഷനും വരുന്നതായിരിക്കും. Okay, next one, state design pattern. State design pattern permits an object to modify its behavior inner state is modified. അതായത് ഒരു ഇന്നർ ഇന്നർ ആയിട്ടുള്ള ഒബ്ജക്റ്റിന് എന്തെങ്കിലും ഒരു സ്റ്റേറ്റ് മാറ്റം വന്നു കഴിഞ്ഞാൽ അത് ഔട്ടർ ഔട്ടർ ഒബ്ജക്റ്റിന് അതിൻ്റെ ഉള്ള നോട്ടിഫിക്കേഷൻസ് കൊടുക്കുന്നതാണ് സ്റ്റേറ്റ് ഡിസൈൻ പാറ്റേൺ എന്ന് പറയുന്നത്. Design pattern permits an object to modify its behavior when its inner state is modified. Strategy pattern or policy design pattern allow selecting an algorithm during run time. നമുക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു അൽഗോരിതത്തിൽ നിന്ന് വേറൊരു അൽഗോരിതത്തിലോട്ട് ജമ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ട്രാറ്റജി പാറ്റേൺ ആണ് ബെറ്റർ. അതായത് ഇപ്പോൾ ഒരു സോർട്ടിങ് ചെയ്യുമ്പോൾ ബബിൾ സോർട്ട് ഉണ്ട്, സെലക്ഷൻ സോർട്ട് ഉണ്ട് അല്ലേ? ബബിൾ സോർട്ട് ചെയ്യുമ്പോൾ നമുക്കത് വേണ്ട, സെലക്ഷൻ സോർട്ട് മതിയെന്ന് തോന്നുവാണെങ്കിൽ അപ്പോൾ സ്ട്രാറ്റജി പാറ്റേൺ അതൊരു ഇഷ്യൂ അല്ല, നമുക്ക് പെട്ടെന്ന് ഒന്നിൽ നിന്ന് ഒന്നിലോട്ട് സ്വിച്ച് ചെയ്യാൻ പറ്റും. The template method design pattern provides a way to create a superclass template method and permits its child classes to provide concrete behavior. Okay, the template method design pattern provides a way to create superclass create ചെയ്യുന്നു. അതവിടെ ഫിക്സ്ഡ് ആയിട്ട് അതിന് ചേഞ്ചസ് ഒന്നും വരില്ല. അതിനെ ബേസ് ചെയ്തിട്ട് നമുക്ക് എന്തൊക്കെയാ ചൈൽഡ് ക്ലാസ്സസ് ക്രിയേറ്റ് ചെയ്യും. ടെംപ്ലേറ്റ് ആണ്. ടെംപ്ലേറ്റ് എന്ന് നമ്മൾ ഓൾറെഡി കാണാറില്ലേ വേർഡിലൊക്കെ ഒരു ടെംപ്ലേറ്റ് ടെംപ്ലേറ്റ് ക്രിയേറ്റ് ചെയ്യുന്നു. ആ ടെംപ്ലേറ്റിന്റെ ചൈൽഡ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. ടെംപ്ലേറ്റിനൊന്നും മാറ്റമൊന്നും വരുത്താൻ പറ്റില്ല. അതൊരു സൂപ്പർ ക്ലാസ് ആയിട്ട് എക്സിസ്റ്റ് ചെയ്യും. ഇത്രയാണ് നമ്മളുടെ ഡിസൈൻ പാറ്റേണിൽ വരുന്നത്. ത്രീ ടൈപ്സ് ഓഫ് ഡിസൈൻ പാറ്റേണും അതിൽ വരുന്ന ഡിസൈൻസും കാര്യങ്ങളുമാണ് നമ്മൾ പറഞ്ഞത് പറഞ്ഞത്. ഇത്രയാണ് ഞാൻ ഈ യൂണിറ്റ് വണ്ണിൽ എടുക്കാന്ന് വിചാരിക്കുന്നത്. Okay, sorry, visitor design pattern ഉണ്ട്. വിസിറ്റർ ഡിസൈൻ പാറ്റേൺ എന്ന് പറയുന്നത് gives a way to separate an operation from the object structure on which it operates. Its main purpose of this pattern is to define a new operation without modifying the original class. അപ്പൊ വിസിറ്റർ ഡിസൈൻ പാറ്റേൺ എന്ന് പറയുന്നത് ഓപ്പറേഷനെ സെപ്പറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഒബ്ജക്ട് സ്ട്രക്ചറിനെ സെപ്പറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വിസിറ്റർ ഡിസൈൻ പാറ്റേൺ യൂസ് ചെയ്യുന്നത്. ഇതിന്റെ മെയിൻ പർപ്പസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ന്യൂ ഓപ്പറേഷൻസ് ആഡ് ചെയ്യുക, ഒറിജിനലിന് ഒരു മാറ്റവും വരുത്താതെ പുതിയ ഒരു കോഡിംഗ് എന്തെങ്കിലും കാര്യങ്ങൾ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് വിസിറ്റർ ഡിസൈൻ പാറ്റേൺസ് ഫോളോ ചെയ്യാം. അപ്പൊ ഇത്രയാണ് ഞാൻ എടുക്കാൻ ഉദ്ദേശിക്കുന്നത് പാർട്ട് വണ്ണില്. പാർട്ട് ടൂവിൽ ഇതിന്റെ കണ്ടിന്യൂഷൻ ആയിട്ട് സിംഗിൾട്ടൺ ഫാക്ടറി ഡിസൈൻ മെത്തേഡൊക്കെ നമ്മൾ പഠിക്കും. Okay, thank you.